ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. Dasakam five Virat പുരുഷോത്പത്തി. ശ്ലോകം ഒന്ന്. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാഹ്നോ ന രാത്രേ സ്ഥിതിസ്തത്രൈകസ്ത്വമശിഷ്യഥ കില പരാനന്ദപ്രകാശാത്മനാ. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയിൽ പണ്ട് മഹാപ്രളയത്തിൽ മൂലപ്രകൃതിയായ മായ വികാരരഹിതയായി അങ്ങയിൽ ലയിച്ചിരുന്നു. അപ്പോൾ സ്ഥൂലരൂപത്തിലോ സൂക്ഷ്മരൂപത്തിലോ ഈ ദൃശ്യപ്രപഞ്ചം ഉണ്ടായിരുന്നില്ല. മരണവും മോക്ഷവും ഉണ്ടായിരുന്നില്ല. അങ്ങു മാത്രം പരമാനന്ദ പ്രകാശരൂപമായി അവശേഷിച്ചിരുന്നു. ശ്ലോകം രണ്ട്. കാലഃ കർമ്മ ഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷീ ത്വയി തദാ നിർലീനതാമായയുഃ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. സർവവ്യാപിയായ ആ കാലത്ത് കാലം, കർമ്മം, ഗുണം, ജീവിസമൂഹം, വസ്തുജാതം എന്നിവ ആത്മാരാമനായ അങ്ങയിൽ നിശ്ശേഷം ലയിച്ചിരുന്നു. അപ്പോൾ ശക്തിരൂപത്തിൽ സ്ഥിതി ചെയ്തിരുന്ന അവ ഇല്ലാതായിരുന്നു എന്ന് ആരും പറയുന്നില്ല. ആകാശകുസുമം പോലെ തീരെ ഇല്ലാത്തവയായിരുന്നെങ്കിൽ അവ അനന്തര സൃഷ്ടിയിൽ വീണ്ടും ഉണ്ടായിവരുന്നതെങ്ങനെ? ശ്ലോകം മൂന്ന്. ഏവം ച ദ്വിപരാർദ്ധകാലവിഗതാ വീക്ഷാംസി സൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാഃ സഹായക്രിയാം. ഇങ്ങനെ രണ്ടു പരാർദ്ധക്കാലം കഴിഞ്ഞ് സൃഷ്ടികർമ്മത്തിനുള്ള ആഗ്രഹം അങ്ങയിൽ ഉണ്ടാകവേ, അങ്ങയിൽ ഭുവനത്രയം ആയിത്തീരുവാൻ മായ സ്വയം ഇളകി. മായയിൽ നിന്നുതന്നെ കാലം എന്ന ശക്തിയും കാണപ്പെടാത്തതും സ്വഭാവവും തെളിഞ്ഞുവന്നിട്ട് ഗുണങ്ങളെ വികസിപ്പിച്ച് മായയ്ക്ക് സഹായകമായി നിന്നു. ശ്ലോകം നാല്. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ. കാലാദിപ്രതിബോധിതാഥ ഭവതാ സഞ്ജ്യോതിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്ത്വമസൃജദ് യോസൗ മഹാനുച്യത്തെ. മായയിൽ സന്നിധാനം ചെയ്ത് അതിൽ പ്രവേശിക്കാതെ അങ്ങ് സാക്ഷിയായി നിലകൊള്ളുന്നു. മായയിൽ പ്രതിബിംബരൂപത്തിൽ പ്രവേശിക്കുന്ന അങ്ങുതന്നെ ജീവാത്മാവും, അന്യനല്ല. കാലം, അദൃഷ്ടം, സ്വഭാവം എന്നിവയാൽ ഉണർത്തപ്പെട്ട മായ അങ്ങയുടെ പ്രേരണയാൽ സ്വയം ബുദ്ധിതത്ത്വം സൃഷ്ടിച്ചു. ഇതിനെ മഹത്തത്ത്വം എന്നു പറയുന്നു. ശ്ലോകം അഞ്ച്. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാനഃ സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമേത്യുദ്ബോധനിഷ്പാദകഃ. ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്ത്വം മഹാൻ ഖല്വസൗ. സംപുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. ഈ മഹത്തത്ത്വം ത്രിഗുണരൂപമെങ്കിലും സത്വപ്രധാനമായി ഈ ജീവനിൽ ഭേദബുദ്ധിയില്ലാതെ ഞാനെന്ന ഭാവത്തെ ചെയ്തു. അതുതന്നെ അങ്ങയുടെ പ്രേരണകൊണ്ട് സത്വരജ തമോ ഗുണങ്ങളുടെ പൂർണ്ണവികാസത്തിൽ ഭേദബുദ്ധിയോടുകൂടിയ അഹങ്കാരത്തെ സൃഷ്ടിച്ചു. ശ്ലോകം ആറ്. സോഹം ച ത്രിഗുണക്രമാത്ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസാവിതി ഭവന്യാദ്യേന സത്വാത്മനാ.
ദേവാനിന്ദ്രിയമാനിനോ കൃതദിശാ വാതാർക്കപാർശ്വസ്വിനോ വഹ്നീന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. ഈ അഹങ്കാരം സത്വരജോ തമ ഗുണങ്ങളുടെ ക്രമമനുസരിച്ച് സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്നായി പിരിഞ്ഞു. ആദ്യത്തേതായ സാത്വികം യഥാക്രമം ശ്രോത്രം, ത്വക്ക്, നേത്രം, രസന, നാസിക എന്നീ ഇന്ദ്രിയങ്ങളുടെ അധിദേവതകളായ ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനികൾ എന്നിവരെയും വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളുടെ അധിദേവതകളായ അഗ്നി, ഇന്ദ്രൻ, അച്യുതൻ, മിത്രൻ, പ്രജാപതി എന്നിവരെയും മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ അന്തഃകരണവൃത്തികളുടെ അധിദേവതകളായ ചന്ദ്രൻ, ബ്രഹ്മാവ്, രുദ്രൻ, ക്ഷേത്രജ്ഞൻ എന്നിവരെയും സൃഷ്ടിച്ചു. ശ്ലോകം ഏഴ്. ഭൂമന്മാനസബുദ്ധ്യഹംകൃതിമിള ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനസ്തന്മാത്രം നഭസോ മരുത്പുരപതി ശബ്ദോ ജനി ത്വദ്ബലാത്. വിഭോ, അങ്ങയുടെ പ്രേരണയാൽ സത്വാംശം തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ ചിത്തവൃത്തികളോടുകൂടിയ അന്തഃകരണത്തെ സൃഷ്ടിച്ചു. രജോ ഗുണത്തിൽ നിന്നു പത്ത് ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചും ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചും ഉണ്ടായി. താമസാഹങ്കാരത്തിൽ നിന്ന് ആകാശത്തിന്റെ തന്മാത്രയായ ശബ്ദം ഉണ്ടായി. ശ്ലോകം എട്ട്. ശബ്ദാദ്വ്യോമ തതഃ സസർജിഥ വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോധ ച രസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്.
ശബ്ദത്തിൽ നിന്ന് ആകാശവും ആകാശത്തിൽ നിന്ന് സ്പർശവും സ്പർശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്നു രൂപവും രൂപത്തിൽ നിന്നു തേജസ്സും തേജസ്സിൽ നിന്നു രസവും രസത്തിൽ നിന്നു ജലവും ജലത്തിൽ നിന്നു ഗന്ധവും ഗന്ധത്തിൽ നിന്നു ഭൂമിയും അങ്ങ് സൃഷ്ടിച്ചു. ഇങ്ങനെ തുടക്കം മുതൽ ക്രമത്തിൽ ഉണ്ടായവയുടെ സംബന്ധം ഹേതുവായിട്ട് ഒന്നിൻ്റെ കാരണം അടുത്തത് എന്ന ക്രമത്തിൽ ആദ്യമാദ്യമുണ്ടായ ധർമ്മങ്ങളോട് കൂടിയ ഈ ഭൂതസമൂഹത്തെ അല്ലയോ ഭഗവൻ, അങ്ങു തന്നെ സൃഷ്ടിച്ചു. ശ്ലോകം ഒമ്പത്. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാഃ പൃഥങ് നോശേകുർഭുവനാണ്ഡനിർമ്മിതിവിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശംശ്ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാഃ. ഇങ്ങനെയുള്ള പഞ്ചമഹാഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും ദേവഗണങ്ങളും വെവ്വേറെ നിന്നു ബ്രഹ്മാണ്ഡത്തെ സൃഷ്ടിക്കുവാൻ ശക്തരായില്ല. അപ്പോൾ ഈ ദേവന്മാരാൽ പലവിധത്തിൽ കീർത്തിക്കപ്പെട്ട അങ്ങയുടെ തത്ത്വങ്ങളിൽ പ്രവേശിച്ച് ചൈതന്യം ഉണർത്തി യോജിപ്പിച്ച് ഹിരണ്മയമായ അണ്ഡത്തെ നിർമ്മിച്ചു. ശ്ലോകം പത്ത്. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത്സഹസ്രം സമാ നിർഭിന്ദന്ന കൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈഃ കരപാദമൂർധനിവഹൈർനിശ്ശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. കാരണജലത്തിൽ ആയിരം സംവത്സരം അങ്ങനെ സ്ഥിതി ചെയ്ത ആ അണ്ഡത്തെ ഭേദിച്ച് അങ്ങ് പതിനാലു ലോകങ്ങളാകുന്ന വിരാട് രൂപമാക്കി എല്ലാ ജീവകളുമായിത്തീർന്ന് ആയിരക്കണക്കിനു കൈകാലുകളോടും ശിരസ്സോടും കൂടിയവനായി പ്രകാശിച്ചു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പാ, അങ്ങ് സർവ്വരോഗങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ചാലും. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.